Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ്. കോളിഫ്ലവർ വെച്ചിട്ട് നല്ലൊരു കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടുള്ള കോളിഫ്ലവർ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പിഞ്ച് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു രണ്ട് ഒനിയൻ ചെറുതായിട്ട് ഇത് നീളത്തിൽ കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. നമുക്കിനി ഇതിന് ഇതൊന്ന് വേഗത്തിൽ വഴണ്ടി കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഒനിയനെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്കൊരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നതുവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഇതാ പൊടികളെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു തക്കാളി കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. തക്കാളി നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വരണം. അതുവരേക്കും നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് കുക്കാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകി വെച്ചിട്ടുള്ള ഈ ഒരു കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു മസാലകളെല്ലാം ഇതിലേക്ക് പിടിക്കത്തക്ക വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി മിക്സാക്കി കൊടുക്കാം. കോളിഫ്ലവർ ഒന്നും ഉടഞ്ഞു പോകാത്ത വിധത്തിൽ നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഒനിയൻ വാട്ടിയപ്പോൾ ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പ് കൂടെ ഒരു അര ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഒന്ന് അടച്ച് വെച്ച് കുക്കാക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് കറിയെല്ലാം തിളച്ച് വന്നപ്പോൾ ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കറിയിലേക്കുള്ള ഒരു ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസായിട്ട് കിട്ടാനായിട്ടാണ്. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. കുറച്ചുകൂടി തിക്കാകണം എന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി ഒന്ന് കറി വറ്റിച്ചെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി നിങ്ങളിതുവരേക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.